അവന്റെയും ബുദ്ധന്റെയും പരിശുദ്ധ നാമത്തിൽ ഇവിടെ ഇന്ന് ഒക്ടോബർ പതിനാറാം തീയതി വ്യാഴാഴ്ച അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ അമ്മേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കുന്നു നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ ഈ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീത്തനം ചെയ്യുന്ന കർത്താവ്തിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ പല പല വിഷയങ്ങൾ കൊണ്ട് കർത്താവെ ജീവിതം പാലപ്പെട്ടിരിക്കുന്നവരെ ദൈവം എങ്ങനെയെങ്കിലും അത്ഭുതങ്ങളുടെ ജീവിത ജീവിതത്തിൽ നടത്തിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല ഒരടി മുന്നോട്ട് പോകത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ട് വേദനിച്ചിധിയിൽ ദൈന്യതയോടെ ദാസ യജമാനി കണ്ണുകൾക്കുന്ന പോലെ ദാസി സ്വാമിനിയുടെ കണ്ണുകൾക്കുന്ന പോലെ നോക്കുന്ന പോലെ ആദൃമായ നോട്ടത്തിൽ കർത്താവെ അങ്ങ് അവരെ സാന്ത്വനപ്പെടുത്തണം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ചെറിയ കട ചെറിയ കമ്പോളങ്ങളൊക്കെ കടകളൊക്കെ നടത്തുന്നവർ ഈശോയെ വല്ലാതെ വലയുന്നുണ്ട് ഈശോയെ അവർക്ക് ഒന്നും അതിനത് കിട്ടണില്ല പക്ഷേ കടങ്ങളാണ് വരേണ്ടത് ഇനി എങ്ങനെ ജീവിക്കുമെന്ന് പോലെ അറിയാൻ പാത വിഷമിക്കുന്നവരുണ്ട് ഈശോയെ അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ ഒരു തൊഴിൽ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് തൊഴിൽ ചെയ്താൽ ജീവിക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നുണ്ട് ഈശോയെ അവരെ കർത്താവ് വിസ പുതുക്കി കിട്ടാത്തതിൻ്റെ പേരിൽ മക്കൾ കരഞ്ഞു വിളിച്ച് നിലവിളിക്കുമ്പോൾ അമ്മ അവരെ ആശ്വസിപ്പിക്കുന്നത് ഉടമ്പി എടുത്തരും മകനെ മാതാവ് നമ്മൾ സന്ധിക്കുമെന്നാണ് ആ ഒരു ഒറ്റ ആശയമേ ഉള്ള അമ്മേ അതെല്ലാം ആ മക്കൾ അങ്ങനെ ചിന്തിക്കുന്ന ഓരോ മക്കളെയും പ്രാർത്ഥന കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൃഭാസ ആൾക്കാരെ ജീവനെ പ്രത്യക്ഷ ഒരു മാതാവ് സഞ്ചാരി മാതാവ് ആ വിധി മേഖലയിൽ ചെന്നിട്ട് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് അവർക്ക് സന്ധിപ്പ് നൽകുന്നതിന് വേണ്ടി എന്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ കുരിച്ചടയാളത്തിൽ നിങ്ങളനുഗ്രഹിക്കട്ടെ നമ്മൾ ആധ്യാത്മിക ജീവിതം എന്ന് പറയുമ്പോൾ പ്രാർത്ഥനാ ജീവിതം എന്നാണോ മനസ്സിലാക്കിയിരിക്കണത് അതാണ് ആധ്യാത്മിക ജീവിതം എന്ന് പറയുമ്പോൾ പ്രാർത്ഥനാ ജീവിതം എന്ന് മനസ്സിലാക്കിയിരിക്കണത് അങ്ങനെ പ്രത്യേകിച്ച് കത്ത് കത്തൊലിക്ക് പ്രത്യേകിച്ച് എന്താ കാരണമെച്ച് കഴിഞ്ഞാൽ പിന്നെ പല ക്വസ്റ്റൽസും അങ്ങനെ തന്നെയാണ് ആധ്യാത്മിക ജീവിതം എന്ന് പ്രാർത്ഥനാ ജീവിതമാണ് അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് നമ്മുടെ ട്രെയിനിങ് കിട്ടിയിരിക്കുന്ന ട്രെയിനിങ് അതാണ് ഇപ്പം ആലപ്പുഴ ഞങ്ങളുടെ ഈ സൈഡിലെല്ലാം സന്യാസ സഭകളാണ് മിഷണറിമാരല്ലേ ട്രെയിൻ ചെയ്തെടുത്തിരിക്കുന്നത് അപ്പോൾ ഈശ്വരസഭക്കാരുടെ ട്രെയിനിങ് ഭയങ്കര രസമായിരുന്നു ആ ട്രെയിനിങ് പിന്നെ കിട്ടിയില്ല ഡച്ചുകാർ വന്നപ്പോൾ ആ ട്രെയിനിങ് പോയി അത് വേറൊരു ട്രെയിനിങ് ആയിരുന്നു പിന്നീട് വന്നവർക്ക് കൂടുതൽ ഭത്തിക്കായും ആയിരിക്കും പ്രാധാന്യം ആരാധ പ്രാധാന്യം വന്നത് അതുപോലെ ഇപ്പോൾ ഈ മേഖലയിലുള്ളവരെല്ലാം വളരെ ഭത്തിക്കാരാണ് പക്ഷേ ജീവിതത്തിലെ നിലപാടുകൾ വരുമ്പോൾ നിലപാടുകൾ വരുമ്പോൾ ഭക്തി വേറെ നിലപാട് വേറെ മാറും അങ്ങനെ ഒരു പ്രശ്നങ്ങൾ നമ്മൾ പലപ്പോഴും ക്രിസ്നസിൻ്റെ ഇടയിൽ അഭിമുഖീകരിച്ച് വരുന്നുണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഇപ്പം യാക്കൂബിൻ്റെ കാര്യം പറഞ്ഞ പോലെ അസ് നമ്മൾ എന്ത് തേനയും കട്ടയാണെന്ന് പറഞ്ഞാലും അസസ്മെൻറ്റ് വരുമ്പോൾ യാക്കൂബാണെന്ന് കർത്താവ് നോക്കത്തില്ല നീതി ദേവതയുടെ കണ്ണുകെട്ടിയിരിക്കുന്ന കെട്ടിയിരിക്കുന്ന പോലുള്ള പരിപാടിയാണ് കാവട്ടിയുള്ളവനെ കാവട്ടിയുള്ളവന്ന് തന്നെ പറയും ബ്രാൻഡഡാണ് ആ സാധനം അപ്പോൾ ദൈവ ദിന സിധിയിൽ ബ്രാൻഡഡ് ആകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം പിന്നെ എപ്പോഴും സ്റ്റാറ്റസ് ലോയിങ് ഒരു പ്രോബ് എപ്പോഴും നമ്മൾ സ്റ്റാറ്റസ് ലോ ചെയ്ത് വരണം അപ്പോൾ ഈശോയ്ക്ക് ജ്ഞാനസ്ഥാനത്തിൽ പിതാവ് സ്റ്റാറ്റസ് കൊടുത്തില്ലേ ഇവനെൻ്റെ പ്രിയ പുത്രമാണ് അപ്പോൾ ഈ സ്റ്റാറ്റസ് ഡാമേജ് ആക്കാൻ വേണ്ടിയുള്ള പരിപാടികളാണ് പിന്നീട് നടക്കണതെല്ലാം മരുഭൂമികൾ അപ്പം എടുത്തിട്ട് നീ ദേവപുത്രനാണെങ്കിൽ കല്ലുകളോട് അപ്പമാകാൻ പറയും ദേവാലയത്തിന് മോളിക്കൂടെ നിർത്തിയിട്ട് പറയും നീ ദേവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടാൻ പറയും അപ്പോഴേ ഇവിടെ എല്ലാം വരുന്നൊരു വിഷയം ഒന്നെങ്കിലും ദൈവപുത്രനാണെന്നുള്ളതിൻ്റെ ഒരു തെളിവ് സത്താൻ ഒരു പ്രലോഭനത്തിലൂടെ ഇശയ്ക്ക് തെളിവ് കൊടുത്തിട്ട് തൻ്റെ പ്രാഗൽഭ്യം തെളിയിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിലേക്ക് പോകുമ്പോൾ അപ്പോഴെന്ത് പറ്റും അത് ഓട്ടോമാറ്റിക്കായി ലോകാരൂപിലേക്ക് പോകാത് അത് ലോകാരൂപിലേക്ക് പോകും ഇപ്പം എങ്ങനെ ഇപ്പം അതുപോലെ തന്നെ സ്വന്തം വിശപ്പ് മാറ്റാൻ വേണ്ടി കല്ലപ്പമാക്കിയാലും സ്വന്തം കാര്യം നേടാൻ വേണ്ടി ദൈവികത അതൊരു ദുർച്ഛലവൻ എൻ്റെ കൂട്ടത്തിൽ പോകും ഈശോയും മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ടോർപ്പട ചെയ്യുന്നത് മുഴുവനും ലക്ഷ്യം വെക്കുന്നതും ഫോക്കസ് ചെയ്യുന്നതും മുഴുവനും ഈശോടെ സ്റ്റാറ്റസിനെയാണ് ചെയ്യുന്നത് ഈ സ്റ്റാറ്റസിന് ആക്കാൻ വേണ്ടിയാണ് പലപ്പോഴും പല വിപരങ്ങളെല്ലാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എപ്പോഴും നമ്മളുടെ ദൈവികമായ സ്റ്റാറ്റസ് നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മളിലുള്ള ലോകത്തിൻ്റെ സ്റ്റാറ്റസ് ലോകം നൽകുന്ന സ്റ്റാറ്റസ് ക്രമേണ സബ്സൈഡ് ചെയ്യുന്ന വെച്ചാണ് ഒരു പ്രാവ പ്രായോഗികമായ ഒരു സുവിശേഷ വിഹിതമായ ആധ്യാത്മികത രൂപപ്പെട്ടു വരുന്നത്